100-ലധികം സീറ്റുകളുമായി UDF അധികാരത്തിലെത്തും. ആദ്യമാസം തന്നെ നാമജപ കേസുകൾ പിൻവലിക്കും. UDF അധികാരത്തിലെത്തുമ്പോൾ ശബരിമല നാമജപ കേസുകൾ പിൻവലിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. 2026-ൽ ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ UDF 100-ലധികം സീറ്റുകളുമായി അധികാരത്തിൽ വരും. ആദ്യത്തെ മാസം തന്നെ ഈ കേസുകൾ പിൻവലിക്കുമെന്ന് എല്ലാ നേതാക്കൾക്കും വേണ്ടി താൻ വാക്കു നൽകുന്നുവെന്ന് സതീശൻ പറഞ്ഞു. പന്തളത്ത് UDF സംഘടിപ്പിച്ച വിശ്വാസ സംരക്ഷണ സംഗമത്തിന്റെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭഗവാന്റെ സ്വർണം കക്കുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളത്. തനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ കടകംപള്ളിക്ക് പോറ്റിയെ അറിയില്ലെന്ന് പറയാനാകുമോ എന്നും സതീശൻ ചോദിച്ചു. ഭക്തരുടെ ഹൃദയത്തിൽ മുറിവുണ്ടാക്കിയ സ്വർണ്ണക്കൊള്ളയാണ് നടത്തിയത്. എല്ലാവരെയും ഞെട്ടിക്കുന്ന മോഷണത്തിന്റെ കഥയറിഞ്ഞിട്ടും മൂടിവെക്കുകയായിരുന്നുവെന്നും ഹൈക്കോടതിയാണ് അത് പുറത്തു കൊണ്ടുവന്നതെന്നും സതീശൻ പറഞ്ഞു. 1999-ൽ 30 കിലോ സ്വർണമുണ്ടായിരുന്നു. എന്നാൽ ദേവസ്വം മാനുവൽ തെറ്റിച്ചുകൊണ്ട് ദേവസ്വം വകുപ്പിന്റെ അനുവാദത്തോടു കൂടിയാണ് ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശാനെന്ന വ്യാജേന കൊണ്ടുപോയതെന്നും സതീശൻ പറഞ്ഞു. കൂടാതെ കടകംപള്ളിയെ VD Satheesan വെല്ലുവിളിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ലെന്ന് കടകംപള്ളി പറയട്ടെ. കള്ളന്മാർ നടത്തിയ കളവ് ആരും അറിഞ്ഞില്ല എങ്കിൽ അവർ വീണ്ടും കക്കാൻ പോകും. ദേവസ്വം മന്ത്രിയും ബോർഡും അറിഞ്ഞാണ് എല്ലാം നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആരാണ് എല്ലാം അടിച്ചുമാറ്റിയതെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. ഏറ്റുമാനൂരിലും കൊള്ള നടന്നു. കമഴ്ന്നു വീണാൽ കാൽപ്പണവുമായി പോകുന്ന കൊള്ളക്കാരാണ് ഭരിക്കുന്നത്. കവർച്ച ചെയ്തതെല്ലാം അയ്യപ്പ സന്നിധിയിൽ തിരിച്ചെത്തും വരെ സമരം ചെയ്യും. ഈ സർക്കാരിന്റെ അവസാന നാളുകളിലേക്കാണ് പോകുന്നതെന്നും സതീശൻ പറഞ്ഞു.